ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ ഇന്ന് നോക്കാൻ പോകുന്ന വീഡിയോ നമ്മൾ അമാവാസി എനർജി, ഇപ്പോൾ സൂര്യഗ്രഹണം, അതുപോലെ തന്നെ ശനിമാറ്റം, ഇതെല്ലാം കൂടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം എനർജി ഇവിടെ പ്രപഞ്ചത്തിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഓർക്കുക, ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഹെർമിറ്റ് മൂഡാണ്. അടുത്തായിട്ട് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Queen of Wands, Ten of Wands, Nine of Swords, Five of Swords, Seven of Swords, Ace of Cups, Magician. നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the lovers ആണ്. കണ്ടില്ലേ? ലവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഒരു റൊമാൻറ്റിക് ലൈഫ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ കൂടിച്ചേർന്ന ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങൾക്കും ഒരു സമയമായിരിക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു മുന്നറിയിപ്പ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. മനസ്സിലായോ? ഒരുപാട് ഐശ്വര്യങ്ങൾ, ഒരുപാട് സമൃദ്ധി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് എല്ലാം കൂടെ ചേർന്ന നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ, നിങ്ങൾ സ്നേഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങുന്നു. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് കാണിച്ചിരിക്കുന്നത്. അവർക്ക് നിങ്ങളോടൊപ്പം ചേരാതെ പറ്റില്ല. മനസ്സിലായോ?
തീർച്ചയായിട്ടും അവർക്ക് പിണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ തന്നെ എത്ര ദിവസങ്ങൾ വേണമെങ്കിലും പിണങ്ങിയിരിക്കാം, വീണ്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരാതെ പറ്റില്ല. നിങ്ങളില്ലാതെ അവർക്കൊരു ലൈഫില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിണങ്ങും, പക്ഷെ വീണ്ടും വീണ്ടും ഇണങ്ങിക്കൊണ്ടേയിരിക്കും. ജീവിതകാലം മുഴുവനും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണെങ്കിലോ സന്തോഷപൂർവ്വം, ഇവിടെ ഉത്സാഹപൂർവ്വം സാമ്പത്തിക മണി ഏൺ ചെയ്യുന്ന എനർജി ഇവിടെയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന എനർജി, ഒരു കിങ്ങിൻ്റെ പദവിയിലേക്ക് നീങ്ങാനുള്ള സകല വിധത്തിലുള്ള സാഹചര്യവും നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഹെർമിറ്റ് മൂഡാണ്. ഹെർമിറ്റ് മൂഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സന്യാസ മൂഡ്. സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? എപ്പോഴും ഇൻഡ്യൂഷൻ ഉള്ള കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയാണ് സന്യാസി. അപ്പോൾ ഈ ഇൻഡ്യൂഷൻ കൊണ്ട് എല്ലാ കാര്യങ്ങളും പുള്ളി നല്ല ഇൻഡ്യൂട്ടീവാണ് നിങ്ങളെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്? ഈ ഭൗതികപരമായ കുറേ സുഖങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഒരു സ്പിരിച്വൽ പാത്തിലൂടെ മുന്നോട്ട് വരാം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ആത്മീയപരമായ ഒരു എനർജിയിലൂടെ നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ മുന്നോട്ട് വരുമ്പോഴെന്താണ്? മെഡിറ്റേഷൻ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. മറ്റാരോടും സന്തോഷിക്കാൻ പോകുന്നില്ല. അവസരങ്ങൾ ഉണ്ടാവും സന്തോഷിക്കാൻ, പക്ഷെ അതിൽ നിന്നെല്ലാം വിട്ടു നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലോകത്ത് മാത്രമായിരിക്കാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവിടെ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിൽക്കുന്നത് മാത്രമല്ല, അവിടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഉൾവിളികൾ ഉണ്ടാകുന്നു. മനസ്സിലായോ? ഉൾവിളികൾ ഉണ്ടാകുമ്പോൾ ഉള്ളിൽ നിന്നുള്ള പ്രകാശം, ആ ഒരു ഉള്ളിൽ നിന്നുള്ള പ്രകാശമാണ് ഇവിടെ കണ്ടില്ലേ? ഈ പ്രകാശം നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ തുടങ്ങുന്നു. ഉൾവിളികൾ ഉണ്ടാകുമ്പോൾ ഉള്ളിൽ നിന്നും പ്രകാശം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ആ ഒരു പ്രകാശത്തിലൂടെ മുന്നോട്ട് നടക്കാൻ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ ഇതുപോലെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പലരും എന്താണ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ചിലപ്പോൾ ഈ ഒരു രീതിയിലേക്ക് പോകുന്നത് ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടാവണം. നയൻ ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് മാനസികമായിട്ട് ദുഃഖം അനുഭവിക്കുന്ന എനർജിയാണ്. അത് ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും തമ്മിലൊന്ന് വഴക്കിട്ടിട്ട് കുറച്ചൊന്ന് കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരു അവസ്ഥയും ആവാം. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി. ഇവിടെ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടുന്ന എനർജിയുണ്ട്. ഇതിലൊക്കെ ഇവിടെ തൊട്ടടുത്തായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെ നിന്നും നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ടാവാം. അത് നിമിത്തമായിരിക്കണം നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിച്ചിരിക്കുന്നത്. നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഉറക്കം പോലുമില്ലാതെ എന്നോടവരങ്ങനെ ചെയ്തല്ലോ, എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്, ഞാൻ ഒരു തരത്തിലുള്ള കാര്യവും അല്ലെങ്കിൽ മോശമായിട്ട് ഞാൻ അവരോട് പെരുമാറിയിട്ടില്ലല്ലോ, ഞാൻ കള്ളമൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു കള്ളത്തരവും ഞാൻ അവരോട് കാണിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് വന്നത്, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ സംഭവിച്ചത്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 രാത്രി മുഴുവനും ഉറക്കമില്ലാതെ ഇരുന്ന് കരയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാവണം. മനസ്സിലായി? ഏതെങ്കിലും തരത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുമ്പോൾ അവിടെ നിന്നും പിന്നീട് മനസ്സിന് ശാന്തത കിട്ടാൻ വേണ്ടി, മൈൻഡ് കാം ആൻഡ് ക്വൈറ്റ് ആക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും നല്ല ചെയ്യുവനെ എന്ന് പറയുമ്പോൾ എന്താണ് ഏറ്റവും നല്ല ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്? ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ആ മെഡിറ്റേഷനിലൂടെ മനസ്സ് ഒരുപാട് ഒരുപാട് ശാന്തമായി കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ നിങ്ങൾ പോകുന്നു എന്നായിരിക്കാം ചിലപ്പോൾ ഇവിടെ ഹെർമിറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പക്ഷേ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെ പോയിട്ട് ഹെർമിറ്റ് മോഡിലൂടെ വന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ഭൗതികപരമായ കാര്യങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങൾ സ്പിരിച്വലായിട്ട് കുറേ ഉയർന്നതിന് ശേഷം നിങ്ങൾക്ക് നല്ല മാറ്റം വരാനുള്ള സാധ്യതയാണ്. കണ്ടില്ലേ? പിന്നെ മുന്നോട്ട് നിങ്ങൾ എങ്ങനെ പോകണമെന്ന് സ്വയം നിങ്ങൾക്ക് അറിയാൻ കഴിയും. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ സാമ്പത്തികപരമായ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്താണ് ഭാഗ്യമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സാമ്പത്തികം നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതായത് ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് വീട്ടിലിരുന്നായാലും എന്തെങ്കിലും ബിസിനസ്സുകളൊക്കെ ചെയ്യാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ നിങ്ങൾ സ്വയം ചെയ്തിട്ട് അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ കൂടി ചെയ്തിട്ട് അതിലൂടെ ധാരാളമായിട്ട് മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇങ്ങനെ മണി ഏൺ ചെയ്തുകൊണ്ട്, വീട്ടിലിരുന്നും മണി ഏൺ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ബാധ്യത തീർത്ത് അവരെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ പലർക്കും ഇവിടെ ജോലിയുള്ള വ്യക്തികളാണെന്നാണ് കാണുന്നത്. പെർമനൻ്റ് ആയാലും ടെമ്പററി ആയാലും നിങ്ങൾ അതിൽ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ധാരാളമായി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആരൊക്കെയോ നിങ്ങളിലേക്ക് പ്രണയം തൊടുത്തു വിടുന്നു. ഇവിടെ പ്രണയത്തിൻ്റെ പുതിയ തുടക്കം ഇവിടെ വരുന്നുണ്ട്. ആർക്കൊക്കെ ഇത് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഏതൊരു രാജ്യത്തിൽ നിന്നായാലും. നൈറ്റാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കപ്പ് നിറയെ അവസരങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്. ചിലപ്പോൾ ഇത് ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയുടെ ലവ് പ്രപ്പോസലാവാം, അല്ലെങ്കിൽ ഒരു മാരേജ് പ്രപ്പോസലാവാം. അതിനായിട്ട് നോക്കിയിരിക്കുന്ന, അതിനായിട്ട് സമയം എടുത്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അതുപോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കരിയർ സംബന്ധമായ അവസരങ്ങൾ. കരിയർ സംബന്ധമായ അവസരങ്ങൾ ഇവിടെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി കണ്ടില്ലേ? ഇവിടെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി, ഈ ഒരു എനർജി ഇവിടെ വന്നു. അവസരങ്ങൾ ഇവിടെ നിങ്ങളിലേക്ക് വന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. Wands fire sign, Aries, Leo, Sagittarius energy. Cup water സൈനാണ്, Cancer, Scorpio, Pisces energy. Pentacle earth sign, Taurus, Virgo, Capricorn energy. Sword air sign, Gemini, Libra, Aquarius energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളിൽ എല്ലാവരുടെയും, ഇത് കാണുന്ന എല്ലാവരുടെയും എനർജി ഇവിടെ ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. സമൂഹത്തിൽ ഒരുപാട് അറിയപ്പെടാനുള്ള സാധ്യതയുണ്ട്. സമൂഹത്തിലൊരു താരമായിട്ട് തിളങ്ങാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഹെൽത്തിലായാലും വെൽത്തിലായാലും ഉയർന്ന തരത്തിൽ ഉള്ള ഒരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു ഉയർച്ച വരുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ആളുകൾ അടുത്തുകൂടും. നിങ്ങളെ ചുറ്റിപ്പറ്റി തന്നെ ആരെങ്കിലുമൊക്കെ എപ്പോഴും കൂടെ കാണുന്ന എനർജിയും ഇവിടെയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആകർഷിക്കപ്പെടുന്ന സൗന്ദര്യമുള്ള വ്യക്തികളാണെന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വം നിങ്ങൾക്കിവിടെ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നു. അതുവഴി മറ്റുള്ളവർ നിങ്ങളെ തേടി വരുന്നു. നിങ്ങളോട് സംസാരിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. പോസിറ്റീവായ ഒരു എനർജി മറ്റുള്ളവർക്ക് കൂടി പ്രദാനം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. കണ്ടില്ലേ, കയ്യിലിവിടെ പുഷ്പം, സൺഫ്ലവറാണ് കയ്യിൽ. ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജി. സൺഫ്ലവർ എന്ന ഫ്ലവറിന് മറ്റ് നമ്മുടെ എയറിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് കൂടെ ഉണ്ട്. അതും ഇവിടെ പ്രതീക്ഷകൾ നൽകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം പോസിറ്റീവായ എനർജിയെ പ്രദാനം ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് കഴിവുണ്ടാകുന്നു. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്ന ചില അവസരങ്ങൾ ഉണ്ടായിരിക്കാം. ഇവിടെ കണ്ടില്ലേ, ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്നു മറ്റുള്ളവരുടെ വാക്കുകൾ, മറ്റുള്ളവരുടെ ചീറ്റിംഗ് എനർജി ഒക്കെയും സഹിച്ചിട്ട് മുന്നോട്ട് വന്ന ജീവിതമാണിത്. അങ്ങനെ നിങ്ങൾ ഈ ഒരു എനർജിയിലൂടെ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി, ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി, നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ നിന്നുമൊക്കെ നിങ്ങളിവിടെ മുന്നോട്ട് വന്നിരിക്കുന്നത് ഹെർമിറ്റ് മൂഡ്, പിന്നെ Queen of Pentacles, Knight of Cups, ഇതെല്ലാം നിങ്ങളിലേക്ക് പിന്നെ അവസരങ്ങൾ വരികയാണ്. കാരണം എന്താണ്? നിങ്ങൾ സ്പിരിച്വലായിട്ട് അലൈനായിട്ടുണ്ട്. അതുപോലെ യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ അലൈനായി കഴിഞ്ഞു. സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ ഒരു പടി മുന്നിലോട്ട് കടന്നിരിക്കുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സക്സസ് നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി. ഈ ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി എന്താണ്? ഭാരമേറിയ ഒരു ചുമട് ഉണ്ടായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. പക്ഷെ അതിവിടെ താഴെ വയ്ക്കാൻ പോകുന്നു, അതിവിടെ തീർക്കാൻ പോകുന്നു, തീരാറായിരിക്കുന്നു. ഒരു സൈക്കിൾ എൻഡാവുന്നു ഇവിടെ, ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ വന്നിരിക്കുന്നു. കണ്ടില്ലേ?
എത്ര സന്തോഷകരമായ ഒരു ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ. ഇവിടെ അത് തന്നെ മജിഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ്, അതുപോലെ ദ ലവേഴ്സും വന്നിരിക്കുന്നത് കണ്ടില്ലേ. ഇവിടെയൊക്കെ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വളരെ ഹാപ്പിനെസ് നിറഞ്ഞ ഒരു എനർജി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങളിവിടെ നീങ്ങാൻ പോകുന്നു. ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ശ്വാസം മുട്ടി നിങ്ങൾ കഴിഞ്ഞിരുന്ന പല അവസ്ഥകളും അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതെല്ലാം നിങ്ങളിവിടെ മറികടക്കാൻ പോകുന്നു. അതിനെയെല്ലാം നിങ്ങൾ മറികടക്കാൻ പോകുന്നു. പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒക്കെ നിങ്ങളിവിടെ അനുഭവിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മാറ്റം ഇവിടെ വരുന്നുണ്ട്, ഒരു തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ മജിഷ്യന്റെ എനർജിയിൽ നിങ്ങൾക്ക് ഇവിടെ തുടക്കമാണ് വരുന്നത്. ഇവിടെയും 1 ആണ് വന്നിരിക്കുന്നത്, ഇവിടെയും 1 വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറഞ്ഞ് മജിഷ്യന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ഇതുവരെയും കഴിവുകൾ ഉണ്ടായിരുന്നു. എന്ത് കഴിവാണ് എന്നിലുള്ളതെന്ന് ഇതുവരെ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് പതുക്കെ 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 ആ ഒരു ക്രിയേറ്റീവ് എനർജിയെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്നത്, എടുക്കാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ഒരു എനർജിയെ മുകളിലേക്ക് എടുക്കാൻ കഴിയുന്നത് ഇപ്പോഴാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം സമർത്ഥരായ ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ ഉള്ളത്. കഴിവുകൾ, ഒരുപാട് കഴിവുകളുണ്ട്. അതെന്താണ് എനിക്കുള്ള കഴിവെന്ന് ഇതുവരെ എല്ലാം മടി പിടിച്ചിരുന്നു ജീവിതം. അപ്പോൾ ഇനി മുന്നോട്ട് നിങ്ങൾ വരുമ്പോഴെന്താണ്, ഈ ഒരു മടി പിടിച്ചിരുന്ന ജീവിതത്തിൽ നിന്നും വളരെയധികം ഉത്സാഹത്തോടുകൂടി മണി ഏൺ ചെയ്യണമെന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് മണി ഏൺ ചെയ്യണം എന്നുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞയോടുകൂടി ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറെടുത്ത് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. ഇതുവഴി നിങ്ങൾക്ക് ഐശ്വര്യം, സമൃദ്ധി, സമ്പൽ സമൃദ്ധിയാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, സമ്പൽ സമൃദ്ധി ഇവിടെ വരുന്നുണ്ട്, ദൈവാനുഗ്രഹം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കാര്യം വേണമെങ്കിലും ഇവിടെ നേടിയെടുക്കാൻ കഴിയുന്നു. സാമ്പത്തികം നേടിയെടുക്കാൻ കഴിയുന്നു, ഇവിടെ ആഗ്രഹിച്ച പ്രണയം നേടിയെടുക്കാൻ കഴിയുന്നു, ആഗ്രഹിച്ച ഒരു മാരേജ് ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അങ്ങനെ ജോലി കാര്യങ്ങൾ, മറ്റുള്ള പല കാര്യങ്ങളിലേക്കും ഒക്കെയും നിങ്ങൾക്കിവിടെ ഒരു തുടക്കം കുറിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, സമൃദ്ധിയാണിവിടെ. നിങ്ങളിലേക്ക് സമൃദ്ധി വരുന്നു, ഐശ്വര്യം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ പറഞ്ഞില്ലേ, ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഇവിടെ കണ്ടില്ലേ, പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന പ്രണയം. ഇവിടെ അതുപോലെ തന്നെ സമാധാനം വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ സമാധാനത്തിൻ്റെ പക്ഷി ഡൗ കണ്ടോ? ഇവിടെ ഈ ഒരു ബേഡ് സമാധാനം കൊണ്ടുതരുന്നതാണ് നിങ്ങൾക്ക്, ദൈവദൂതൻ എന്ന് പറയാം നമുക്ക്. അപ്പോൾ ദൈവികമായൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു കൊയിൻ കണ്ടില്ലേ, ഈ ഒരു കൊയിൻ കടിച്ചു പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരാനായിട്ട് ദൈവദൂതൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഡിവൈൻ റൊമാൻറ്റിക് ലവ് നിങ്ങളിലേക്ക് തുടങ്ങിയിരിക്കുന്നു.
ഇതൊരു ദൈവികമായ ഒരു കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവികമായ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു. അതുവഴി നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തന്നെ തരികയാണ് ഇവിടെ. പരിശുദ്ധമായ ഒരു സ്നേഹം. അതുകൊണ്ട് നന്മ നിറയ്ക്കുക, ഹൃദയങ്ങളിൽ നന്മ നിറയ്ക്കുക, നന്മയുടെ പ്രകാശത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു മെസ്സേജ്. നമുക്കിനി ഒറക്കിൾ കാർഡ്സ് കൂടെ എടുത്തിട്ടൊന്ന് ക്ലാരിഫൈ ചെയ്യാം. വിസ്ഡമാണ് വന്നിരിക്കുന്നത്. റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് വന്നിരിക്കുന്നു. ബാലൻസ്, അവയർനെസ് മതി. ഇവിടെ കണ്ടില്ലേ, ട്രാപ്ഡ് ഇൻ ഫിയർ. പലരും, ഞാനിവിടെ പറഞ്ഞല്ലോ, പലരും ഈ ഒരു എനർജി വന്നു, സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നു, ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി വന്നു, നയൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നു. ഇതുവഴിയാണ് നിങ്ങൾ ഹെർമിറ്റ് മൂഡിലെത്തിയത് അല്ലേ? അപ്പോൾ അവിടെ നിങ്ങൾ സ്വയം സമാധാനം കണ്ടെത്താൻ ശ്രമിച്ചു. നിങ്ങൾ അത് ഇതിലേ കൂടെ വന്നതാണ്. ട്രാപ്ഡ് ഇൻ ഫിയർ ആയിപ്പോയി. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ എന്താണ് ഭയമെന്ന കെണിയിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു. ഇവിടെ അത് തന്നെയാണ് നയൻ ഓഫ് സോഡിൻ്റെ എനർജി. എന്താണ്? ഭയത്തിലിരിക്കുകയാണ്, ഭയപ്പെട്ടിരിക്കുകയാണ്. എന്താണ് നാളെ വരുന്നത്, ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് സഫലമാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ ഭയപ്പെട്ടിരിക്കുന്ന എനർജി. മറ്റുള്ളവരെന്നെ ചീറ്റ് ചെയ്തിരിക്കുന്നു, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, ഇതൊക്കെ എങ്ങനെയാണ് വിചാരിക്കുന്നത്. കടബാധ്യതകളിൽ പെട്ടിരിക്കുകയാണ്. കടബാധ്യതകൾ ധാരാളമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു ലൈഫാണ് ഈ വ്യക്തി ഇവിടെ നയിച്ചു കൊണ്ട് പോകുന്നത്. അത് കാരണം തന്നെ എന്താണ്, വീടിനുള്ളിൽ ഒരു മൂലയിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ആരെങ്കിലും വന്ന് വിളിക്കുമ്പോൾ എന്താണ്, ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേക്കുക, അല്ലെങ്കിൽ ധാരാളമായിട്ട് സ്ട്രെസ് അനുഭവിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ടെൻഷൻ അനുഭവിച്ചിരിക്കുന്നു, ഡിപ്രഷൻ ഒക്കെയും നിങ്ങളെ ഇവിടെ ബാധിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണ് ഇനി ചെയ്യുന്നത്, എന്ത് വേണം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇത്. ഉണ്ടല്ലേ? ഇവിടെ 8 എന്ന് പറയുന്ന ശനീശ്വരൻ്റെ അനുഗ്രഹം വരാൻ പോകുന്നു. ശനീശ്വരൻ്റെ അനുഗ്രഹമുണ്ട് നിങ്ങളിലേക്ക്. ഇതുവരെ ശനിയുടെ ദോഷമായിരുന്നു ഇത്. ഈ ഒരു ഭാഗത്ത് ശനിയുടെ ദോഷമായിരുന്നു. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടില്ലേ വെളിച്ചം വരുന്നത്? ഇവിടെ ഈ ഒരു കോർണർ ഇരുട്ട് നിറഞ്ഞതാണ്. ഇവിടെയോ ഇവിടെ വെളിച്ചം വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ശനീശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹം തരാൻ വരുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അതാണ് മഹാശനിമാറ്റം എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇവിടെ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുന്ന ഗ്രഹം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങാൻ സാധിക്കും, വെളിച്ചം കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, താമസമില്ലാതെ തന്നെ എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ്ഡമാണ് ആദ്യം വന്നിരിക്കുന്നത്. വിസ്ഡം വന്നിരിക്കുന്നത് എന്താണ്? ഒരുപാട് കാര്യങ്ങൾക്കൊരു വ്യക്തത, ക്ലാരിറ്റി വരുന്നുണ്ട്, അറിവ് ലഭിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഈ അറിവ് ലഭിക്കുന്നതിലോടുകൂടി നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ സ്വയം വെളിച്ചം കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള സക്സസ്, വിക്ടറി ഒക്കെ നിങ്ങളിലേക്ക് ഇവിടെ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവഴി നല്ലൊരു വീടിനുള്ള പ്ലാൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കാണും എനിക്ക് നല്ലൊരു വീട് വേണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ്. സ്വയം മനസ്സിലാകുന്ന ഒരവസ്ഥ, ഏത് രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വിസ്ഡം വരുന്നത് അതുകൊണ്ടാണ്. ആ ഒരു ഹാർഡ് വർക്കിലൂടെ ഇവിടെ വിസ്ഡം നേടിയിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെ ഹാർഡ് വർക്കിലൂടെ വിസ്ഡം നേടിയിരിക്കുന്നത് കൊണ്ടാണ് റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. തിരിച്ചറിയാൻ തുടങ്ങുന്ന നിങ്ങളെ ആൾക്കാർ നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയാൻ തുടങ്ങുന്നു. ഇവിടെ കണ്ടില്ലേ, അവയർനെസ് വരുന്നുണ്ട്. അപ്പോൾ അവയർനെസ്സും വിസ്ഡവും കൂടെ ചേരുമ്പോഴെന്നാണ് ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. സൺ എനർജിയിലേക്ക് മുന്നോട്ട് പോകുന്നു, ഇവിടെ വിക്ടറിയിലേക്ക് സക്സസ്സിലേക്ക് മുന്നോട്ട് പോകുന്നു. ഇവിടെയോ ഇവിടെ അവയർനെസ് വന്നിരിക്കുന്നു. തുടക്കമാണ്, ജീവിതത്തിൻ്റെ ഒരു തുടക്കം വരാൻ പോകുന്നുണ്ട്. ഈ ഒരു അവയർനെസ്സിലൂടെ എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്? നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്ന പല കാര്യങ്ങളും സക്സസ്സിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കമ്പനികളിൽ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്തിരുന്നത് അവിടെ നിന്നും നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാവാം, ഞാൻ ഇതുവരെ എഫേർട്ട് എടുത്ത് ഒരുപാട് കാര്യങ്ങളിലൂടെ മുന്നോട്ട് വന്നിരിക്കുന്നു, പക്ഷേ എനിക്ക് അതിനൊന്നും തക്കതായ ഒരു പ്രതിഫലം എവിടെ നിന്നും ലഭിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയമുണ്ടായെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട്. കാരണം മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന സമയമായിരിക്കുന്നു. ചിലപ്പോൾ കുട്ടികളൊക്കെ എക്സാം എഴുതിയിട്ട് നല്ല മാർക്കോടുകൂടി എക്സാം പാസ്സാകുന്ന എനർജി ഇവിടെയുണ്ട്. അവിടെ നിന്നും കുട്ടികൾക്ക് തന്നെ ചില സ്കോളർഷിപ്പുകളാവാം, ചില അവാർഡുകൾ ഒക്കെ ലഭിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു പ്രശസ്തി പത്രം ലഭിക്കാനുള്ളത് ഒക്കെയും സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. മാലയിട്ട് ആദരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് 3 ആണ് നമ്പർ ഇവിടെ. ഈ ഒരു 3 എന്ന് പറയുന്ന നമ്പർ എന്താണ് ഇവിടെ? ദൈവാനുഗ്രഹമാണ്. അത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ, ജൂപ്പിറ്റർ ഗ്രഹത്തിൻ്റെ, നവഗ്രഹങ്ങളിൽ മൂന്നാമതായിട്ട് വരുന്ന ജൂപ്പിറ്റർ ഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ അനുഗ്രഹം നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളെ വേണ്ടുവോളം തരുന്നതാണ്. കണ്ടില്ലേ, ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ, ഇവിടെ 1 ആണ് നമ്പർ, ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. ഇതോടുകൂടി എന്താണ്, മുഖം പ്രസന്നമാകുന്നുണ്ട്, നിങ്ങളുടെ മുഖം പ്രസന്നമാകുന്നു. ഇവിടെ ഓറ ക്ലിയർ ആവുന്നു, ചക്രാസൊക്കെ ആക്റ്റീവ് ആകുന്നു. അതോടുകൂടി ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നു, നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി വരുന്നുണ്ട്. 1 ആണ് നമ്പർ, ക്ലാരിറ്റി വരികയാണ് ഇവിടെ. ഈ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്കിനി മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള വ്യക്തത ലഭിക്കുകയാണ്.
മനസ്സിലായി? മുന്നോട്ടിനി എങ്ങനെ? ആ അവയർനെസ്സാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു അവയർനെസ്സിലൂടെ നിങ്ങൾക്ക് ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇതുവരെ നിങ്ങളുടെ ലൈഫ് ഇംബാലൻസിലായിരുന്നു, ഒരു ബാലൻസും ഇല്ലാത്ത ഒരു ലൈഫ് നയിച്ചു കൊണ്ടിരുന്നു. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ബാലൻസ് ഇല്ലാതിരുന്ന ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏഞ്ചൽസിനെ പോലെ ചിറകുകൾ മുളയ്ക്കുന്ന സമയം. കണ്ടില്ലേ? ഇവിടെ രണ്ട് വിങ്സ് കാണിച്ചേക്കുന്ന കണ്ടില്ലേ? ഏഞ്ചൽസിനെ പോലെ മുകളിലേക്ക് പറക്കാൻ, മുകളിൽ ഉയർച്ചയിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ധാരാളമായി നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. ജീവിതം ബാലൻസിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹമാണ്, അല്ലേ? അത് ഏതൊരു കാര്യത്തിലായാലും, സാമ്പത്തികമായാലും ലവ്പരമായാലും, സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും, അഥവാ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും, ജോലിക്കാര്യങ്ങളായാലും, അതുപോലെ ആവേശം നിറഞ്ഞ മറ്റ് പല കാര്യങ്ങളിലൂടെ ആയാലും നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇവിടെ 11 ആണ് നമ്പർ, ഇവിടെ 1 കണ്ടില്ലേ? 111 ഇവിടെ വന്നിരിക്കുന്നു. 111 കാണുക എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഏഞ്ചൽ നമ്പർ അല്ലേ 111 എന്ന് പറയുന്നത്? ഇപ്പോൾ നിങ്ങളിൽ പലരും 111 കാണാൻ തുടങ്ങിയിട്ടുണ്ടാകും, അല്ലേ? ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തുടക്കമാണിവിടെ. ഒരു തുടക്കം വന്നിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഉള്ള അതിൻ്റെ തുടക്കം. സക്സസ്സിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്പിരിച്വാലിറ്റിയിലേക്ക് ഇവിടെ കടന്നു കഴിഞ്ഞു, അല്ലേ? അപ്പോൾ ഇതിലൂടെയാണ് നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ കഴിയുന്നത് തന്നെ. 111 അല്ലെങ്കിൽ 11 11 എന്നുള്ള നമ്പർ കാണാൻ തുടങ്ങുന്നത് തന്നെ എന്താണ്? നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് നീങ്ങുന്നു എന്നുള്ളതിന് തെളിവാണ്. അപ്പോൾ അത് ക്രമേണ കണ്ട് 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 ഒരുപാട് കാലം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കാണുകയല്ല വേണ്ടത്, എതിർച്ചയാ കാണണം. മനസ്സിലായോ? അപ്പോഴാണ് ഇവിടെ നമുക്ക് മാറ്റം അനുഭവിക്കാൻ കഴിയുന്നത്. പ്രപഞ്ചം നിങ്ങളെ കാണിച്ചു തരികയാണ് ഈ ഒരു നമ്പർ. നിങ്ങൾക്ക് മാറ്റത്തിന് തുടക്കമായിരിക്കുന്നു, നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരുന്നു, സക്സസ്സിലേക്ക് വരുന്നു നിങ്ങളുടെ ജീവിതം എന്ന് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ സ്വയം കാണാൻ പാടില്ല, അങ്ങനെ എതിർച്ചയാ കാണുന്നതാണ് ഇവിടെ നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.